ഇവിടെ കേൾക്കുന്നുണ്ട്, ഇവിടെ കേൾക്കുന്നുണ്ട്, ഇവിടെ കേൾക്കുന്നുണ്ട്.
ചെയ്യുന്നില്ലേ? കേൾക്കണ്ട?
നിങ്ങൾ കേൾക്കുന്നില്ലേ?
അതെ, ആ, ഞാൻ പറയട്ടെ.
ഓ,
അതൊക്കെ വളരെ സന്തോഷമുണ്ട്.
അപ്പൊ അബു വിളിച്ചതിന് നന്ദി.
കേൾക്കാൻ.
കെ ഫോണിന്റെ കാര്യം എങ്ങനെ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നുള്ളതും നമുക്ക് പരിശോധിക്കാം.
ആ.
ഹലോ, മുഖ്യമന്ത്രി എന്നോടൊപ്പമാണോ?
ഹലോ, എന്നോടൊപ്പം മുഖ്യമന്ത്രിയാണോ?
Hello, is it here?
Hello, എന്നോടൊപ്പം സി എം ആണോ?
Hello, C M with me.
വിളിച്ചതിന് നന്ദി. നിങ്ങളുടെ ആവശ്യങ്ങളും നാടിൻ്റെ വിഷയങ്ങളും പറയാനാണല്ലോ വിളിച്ചത്. എല്ലാ കാര്യങ്ങളും ഇവിടെ വിശദമായി പറയണം. അവ പരിശോധിച്ച് ഉചിതമായ നടപടികൾ ഒട്ടും വൈകാതെ സ്വീകരിക്കും. ആ വിവരം നിങ്ങളെ അറിയിക്കുകയും ചെയ്യും, ഉറപ്പ്.
പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരാതികളും മുഖ്യമന്ത്രിയോട് പറയുന്നതിനായി സംഘടിപ്പിക്കുന്ന മുഖ്യമന്ത്രി എന്നോടൊപ്പം C M with me citizen connect centre പ്രവർത്തനം ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളിയമ്പലത്ത് പഴയ എയർ ഇന്ത്യ ഓഫീസിൽ മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചു. ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് അറുപത്തിയേഴ് എൺപത്തി ഒൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിലാണ് സേവനം ലഭ്യമാവുക. ഭരണ സംവിധാനത്തിന്റെ പരമമായ ഉത്തരവാദിത്തം ജനങ്ങളോടാണ് എന്നും ഈ തത്വം അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കേണ്ടതുണ്ട് എന്ന ബോധ്യത്തോടെയാണ് എൽ ഡി എഫ് സർക്കാർ പത്ത് വർഷത്തോളമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. വാഗ്ദാനങ്ങളിൽ നടപ്പിലാക്കിയവ ഏത് എന്നും നടപ്പിലാക്കാൻ കഴിയാതെ പോയത് ഏതൊക്കെയെന്നും ഓരോ വർഷത്തിന്റെയും അവസാനത്തിൽ തുറന്നു പറഞ്ഞുകൊണ്ട് പ്രോഗ്രസ് റിപ്പോർട്ട് മന്ത്രിസഭ ജനങ്ങളിലേക്ക് ഇറങ്ങി നവകേരള സദസ്സ്, ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വികസന സദസ്സുകൾ, ഇങ്ങനെ പുതുമയായ കാര്യങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം കൊണ്ടാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരും പൊതുജനങ്ങളും തമ്മിലുള്ള ആശയവിനിമയം പരിപോഷിപ്പിക്കുക, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളുക, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, സർക്കാരിന്റെ പരിപാടികളും പദ്ധതികളും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്റ്റഡ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പിനാണ് സിറ്റിസൺ കണക്റ്റഡ് സെന്ററിന്റെ നടത്തിപ്പ്. പൊതുജനങ്ങളുടെ ഏത് ആവശ്യത്തിലും നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത എന്നുള്ളതാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.